നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് ഇന്ത്യ സഖ്യത്തെ തള്ളിപ്പറയുകയും ഇടതുമുന്നണിയുമായോ കോൺഗ്രസുമായോ സീറ്റ് പങ്കിടാൻ തയ്യാറാവുകയോ ചെയ്യാത്ത trinamool congress മേധാവി mamata banerjee പൊടുന്നനെ നിലപാട് മാറ്റിയത് എന്തുകൊണ്ട്? കേന്ദ്രത്തിൽ ഇന്ത്യ സഖ്യം സർക്കാർ രൂപീകരിച്ചാൽ തന്റെ പാർട്ടി പുറത്തുനിന്ന് പിന്തുണയ്ക്കുമെന്ന് ബുധനാഴ്ച mamata പറഞ്ഞിരുന്നു. നാലു ഘട്ടങ്ങളിലെ കുറഞ്ഞ പോളിംഗ് ശതമാനം കണക്കിലെടുത്താണ് bjp ഭൂരിപക്ഷം നേടില്ലെന്ന് പ്രതിപക്ഷം അവകാശപ്പെടുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് mamata നിലപാടിൽ ഇളവ് വരുത്തിയത്. ഞങ്ങൾ ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം നൽകും, എല്ലാ തരത്തിലും സഹായിക്കും. പുറത്തുനിന്ന് ബംഗാളിലെ നമ്മുടെ അമ്മമാരും സഹോദരിമാരും 100 ദിന തൊഴിൽ പദ്ധതിയിൽ പണിയെടുക്കുന്നവരും പ്രശ്നങ്ങൾ നേരിടാതിരിക്കാൻ കേന്ദ്രത്തിൽ സർക്കാരുണ്ടാക്കാൻ ഇന്ത്യ സഖ്യത്തെ സഹായിക്കുമെന്നും mamata ഹൂഗ്ലിയിലെ ചിൻസുരയിൽ പറഞ്ഞു. എന്നാൽ ചില ഉപാധികളോടെയാണ് മമതയുടെ പിന്തുണ എന്നത് ശ്രദ്ധേയമാണ്. ബംഗാൾ CPM-ലെയോ ബംഗാൾ കോൺഗ്രസിലെയോ നേതാക്കളെ ഇന്ത്യ സഖ്യം ഉൾപ്പെടുത്തരുത്, കാരണം അവർ BJPയെ സഹായിക്കുന്നവരാണ്. ഡൽഹിയെക്കുറിച്ചാണ് താൻ സംസാരിക്കുന്നതെന്നും mamata വ്യക്തമാക്കിയിരുന്നു. പ്രചാരണത്തിന്റെ മധ്യഘട്ടത്തിൽ വളരെ പ്രസക്തമായ രാഷ്ട്രീയ നീക്കമാണ് മമതയുടേത്. നേരത്തെ ബംഗാളിൽ 3 പാർട്ടികൾക്കെതിരെയും കടന്നാക്രമണമായിരുന്നു. ഇന്ത്യ സഖ്യത്തിന് പുറമേ നിന്ന് പിന്തുണ നൽകുമെന്ന പ്രഖ്യാപനം 2026 പശ്ചിമ ബംഗാൾ തിരഞ്ഞെടുപ്പിൽ കണ്ണുവെച്ചുകൊണ്ടുള്ളതാണെന്ന് പാർട്ടിയിലെ വിശ്വസ്തർ പറയുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ് തൃണമൂലെങ്കിലും തങ്ങൾ കുറച്ച് അകലം പാലിക്കും എന്ന സന്ദേശമാണ് mamata നൽകുന്നത്. അതേസമയം ഇന്ത്യ സഖ്യത്തെ എതിർക്കുന്നു എന്ന പ്രതീതി വരാതിരിക്കാൻ നോക്കുകയും ചെയ്യുന്നു. കാരണം അത് മമതയുടെ bjp വിരുദ്ധ നിലപാടിൽ വെള്ളം ചേർക്കുന്നതായിരിക്കും. കേന്ദ്രത്തിൽ സ്ഥിരതയുള്ള സർക്കാരാണ് വേണ്ടതെന്നും mamata ദുർബല സർക്കാരിനെയാണ് കാക്ഷിക്കുന്നതെന്നും bjp ആരോപിച്ചിരുന്നു. ഇന്ത്യ സഖ്യത്തിന് തൃണമൂൽ പിന്തുണ നൽകുന്നതോടെ പ്രതിപക്ഷ സഖ്യം bjp ആരോപിക്കും പോലെ ദുർബലമല്ല എന്ന സന്ദേശമാണ് നൽകുന്നത്. തന്റെ പാർട്ടി ഇപ്പോഴും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണെന്ന് ഹാൽദിയയിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിലും mamata വ്യക്തമാക്കിയിട്ടുണ്ട്. BJPയുടെ പണം വാങ്ങി വോട്ട് ഭിന്നിപ്പിക്കാൻ കോൺഗ്രസും CPM-ഉം നടത്തുന്ന ശ്രമങ്ങൾ ചെറുക്കപ്പെടേണ്ടതുണ്ട്. ഇവിടെ അവർക്ക് വോട്ട് ചെയ്യരുത്. ബംഗാളിൽ സഖ്യമില്ലെന്ന് താൻ നേരത്തെ വ്യക്തമാക്കിയതാണ്. എന്നാൽ ഡൽഹിയിൽ തങ്ങൾ സഖ്യത്തിലാണ്, അത് അങ്ങനെ തന്നെ തുടരും. താനാണ് ഇന്ത്യ സഖ്യം സ്ഥാപിച്ചത്, അതിനാൽ തന്നെ സഖ്യത്തെ പിന്തുണയ്ക്കുമെന്നും mamata banerjee പറഞ്ഞു. ഇന്ത്യ മുന്നണിയെ പുറത്തുനിന്ന് പിന്തുണയ്ക്കുമെന്ന് പ്രഖ്യാപിച്ച പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി mamata ബാനർജിക്ക് മറുപടിയുമായി congress നേതാവ് അധീർ രഞ്ജൻ ചൗധരി രംഗത്തെത്തി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ trinamool കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ ലഭിച്ചാൽ അവർ BJPക്കൊപ്പം പോകാനാണ് സാധ്യതയെന്ന് ചൗധരി പരിഹസിച്ചു. മമതയെ വിശ്വാസമില്ല, പശ്ചിമ ബംഗാളിലെ കോൺഗ്രസുമായുള്ള സഖ്യം തകർത്തത് അവരാണെന്നും ചൗധരി പറഞ്ഞു. തനിക്കവരെ വിശ്വാസമില്ല, സഖ്യം ഉപേക്ഷിച്ച് അവർ ഓടിപ്പോയി. BJPക്ക് അനുകൂലമായി ഫലം വന്നാൽ അവർ അവരുടെ കൂടെ പോകാൻ സാധ്യതയുണ്ടെന്നാണ് ചൗധരി പറഞ്ഞത്. പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്നു എന്നാൽ ഇന്ത്യ സഖ്യം വിജയിച്ച് സർക്കാർ രൂപീകരിക്കുന്ന സാഹചര്യം വന്നാൽ ആ സർക്കാരിൽ ചേരാതെ സഖ്യകക്ഷികളായി തുടരുമെന്നാണ് mamata വിശദീകരിച്ചത്. ബില്ലുകൾ വരുമ്പോൾ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുമെന്നും അവർ വ്യക്തമാക്കി. ഇന്ത്യ സഖ്യം രൂപീകരിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് താനാണ്. സഖ്യത്തിന് പേര് നൽകിയതും താനാണ്. പക്ഷേ പശ്ചിമ ബംഗാളിൽ CPM-ഉം കോൺഗ്രസും BJPക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്നും mamata banerjee കുറ്റപ്പെടുത്തി. എണ്ണാൻ പോലും ആളില്ലാത്ത രീതിയിലേക്ക് ബംഗാളിൽ CPM-ഉം കോൺഗ്രസും എത്തി. ഇവിടെ അവർ തങ്ങൾക്കൊപ്പമല്ല, BJPക്കൊപ്പം നിന്നാണ് ഇരു പാർട്ടികളും തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്നും mamata banerjee പറഞ്ഞു.